വിയറ്റ്നാമിന്റെ ഒരു ലോഡ് കഴിക്കുന്ന 100 റുപ്യ.
വിയറ്റ്നാം സൂപ്പർ എയർലി. ഇതൊക്കെ എത്ര വില പറഞ്ഞേ?
100 റുപ്യ.
100 റുപ്യൻ്റെ.
അതേമാതിരി റെഡ് ഡാൻസൂരിയാണ് റെഡ്, അതും അടിപൊളി ചക്കയാണ്.
ആ ആ ഇതൊക്കെ 100-ൻ്റെയാണ്.
100 റുപ്യ. ഒക്കെ 100.
ഈ കാണുന്നൊക്കെ 100 രൂപേൻ്റെയാണ്. വിയറ്റ്നാം എയർലിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ 100.
ഇതാണ് നമ്മളെ സീഡ്ലെസ് പൈനാപ്പിൾ ചാക്ക് പറഞ്ഞേ, അത് 200 200 200 റുപ്യ.
ആ, സീഡ്ലെസ് പൈനാപ്പിൾ ജാക്ക് ഇത് 200 രൂപ. ഇത് കുറച്ച് വലിപ്പമുണ്ടല്ലോ തൈ.
ആ പിന്നെ കടച്ചക്ക ബെഡ്, കടച്ചക്ക ബെഡ് 250 റുപ്യ ബെഡാണ്.
250 റുപ്യൻ്റെ കടച്ചക്ക.
ആ ഇതിന് ലെയർ ഉണ്ട്, അത് 250 തന്നെ
ടയർ 250 റുപ്യനെ.
ലെയർ. ആ മറ്റാകുമ്പോ കായ്ച്ചത്
ഉമ്മർ ശാമ്പാണ് കാണുന്നത്, കായ്ച്ചത്.
800 റുപ്യക്ക്.
ആ കായൊന്ന് കാണട്ടെ ചേക്കാ. ആ,
കായ നല്ല വലിപ്പം നമ്മൾ ഇവിടെ വേണമെങ്കിൽ കാണിക്കതാ, നല്ല വലിപ്പം വരും.
ഇല്ല, ഉമ്മർ ശാമ്പ വലിപ്പമുള്ളതുണ്ട്.
ഇതാ എങ്ങനെ വരുന്നുള്ളൂ
ആ, അതാ
800 റുപ്യ. ഇതിന്റെ വലുത് വേണ്ട 1200 വലിയ മരമുണ്ട്.
800 റുപ്യൻ്റെ പ്ലാന്റ് ആണ്. ഇതിന്റെ വലുതുണ്ട്.
1200 വലിയ മരം.
1200 റുപ്യൻ്റെതാണ് ഈ വലുത്. 1200 റുപ്യൻ്റെയാണ് ഈ കാണുന്നത്.
വളർച്ച കൂടും.
വളർച്ച കൂടും.
മറ്റേത് വലിയ ഹൈറ്റ് പോല ബെഡാകുമ്പോ ആ മാറ്റം.
ആ,
രണ്ട് 250 റുപ്യ.
രണ്ട് 250 റുപ്യനെ.
ഇതാണ് പിന്നെ നമ്മളെ കിളിനാവള് കുട്ടികളെല്ലാവരും ഇപ്പൊ ഈ കിളിയാക്കും ഇതിനൊക്കെ തോട്ടത്തിൽ വെക്കുന്ന സാധനം 50 റുപ്യ.
ആ ആ 50 റുപ്യ അല്ലേ?
50 റുപ്യ. കിളിയാൾ തിന്നുമ്പോൾ ഇരുന്നോളൂ, കിളിയാ അങ്ങനെ തിന്നോളൂ.
ആ ആ
അവിടെ എന്നാ നമ്മൾ 200-ന്റെ ഞാവള് വൈറ്റ് ഞാവൾ ഇട്ടാ.
200 ഞാവല്, വൈറ്റ് ഞാവൽ.
ഇതിന്റെ വലുത് 250, അതിന്റെ വലുത് 500.
ആ ആ ഓക്കെ.
പിന്നെ നമ്മൾ നെല്ലി കൂട്ടവും കായകളൊക്കെ ഉണ്ട് വേണമെങ്കിൽ 200 റുപ്യ.
200 റുപ്യ.
ആ
പൂവിട്ടൊക്കെ ഉണ്ട്, കായുള്ളതുണ്ട്.
കായലുണ്ട്
ആ, ഈ ഇതിനെത്ര? ഈ പ്ലാന്റിന് ഇപ്പം എത്ര പറഞ്ഞേ?
200.
200.
സീഡ്ലെസ് ചാമ്പ, നാടൻ ചാമ്പയില് അതേ വലിപ്പമുള്ള കുരുമില്ലാത്ത 50 റുപ്യ. അല്ല ബുച്ചായ പ്ലാന്റ് 50 റുപ്യ.
50 റുപ്യ. ഒരു കവർ 50.
പിന്നെ നമ്മൾ സ്ട്രോബെറി പേര സാധാ റെഡ് വേണ്ടവർക്ക് വലുത് 50 റുപ്യ ഉള്ളൂ.
ഇതും 50 തന്നെ. സ്ട്രോബെറി പേര, റെഡ് സ്ട്രോബെറി പേരാണത്, 50 രൂപ.
റെഡാണ് 50 റുപ്യ. പിന്നെ നമ്മളെ ഊതുതാ 180 രണ്ടെണ്ണം 150 നിൽക്കുന്നത് ഊത് 180 രണ്ടെണ്ണം 150.
ആ, ഒന്നിനെത്ര? രണ്ട് പ്ലാൻ എടുക്കുമ്പോൾ 10 രൂപേൻ്റെ കുറവുണ്ട്.
ആ ആ ഇതാ നമ്മള് കൊടുമ്പുളി, കൊടുമ്പുളി ഗ്രാഫ്റ്റ് ഏറ്റവും ചെറുത്
ഒന്നിന് 80ആണ്. ഇതെന്താ വില വരുന്നത്?
200 റുപ്യ ഗ്രാഫ്റ്റാണ്. 200.
200 രൂപ ഗ്രാഫ്റ്റാണ്.
ആ ഇതിന്റെ വലുത് വേണ്ടത് കായുള്ള 500 ഉണ്ട്. അതിന്റെ വലുത് നമ്മൾ 1500 ഉണ്ടല്ലേ, അത് കാട്ടില്ലോ ആ സൈസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ ദുരിയാൻ വേണ്ടവർക്ക് ഇതാ
ഏതാണ്?
150 റുപ്യ ദുരിയാൻ ചക്ക, ദുരിയാന്
ദുരിയാൻ ചക്ക 150 രൂപ.
150 റുപ്യക്ക്.
പിന്നെ നല്ല സൂപ്പർ നല്ല റെഡ് ഐവറി, നാംഡോക്കി, ഈ സൈസ് ബനാന ഒക്കെ വലുത് 800 റുപ്യ ഉള്ളൂ. ഈ കവറ്, ഈ ഹൈറ്റുള്ള സാധനം വരുന്നത് 800.
ഈ ഇത്രയും ഹൈറ്റുള്ള ഈ സാധനങ്ങൾ ഇതൊക്കെ 800.
പിന്നെ നമ്മളെ യെല്ലോ ബാമ്പു ഇതാ 100 റുപ്യ. യെല്ലോ ബാമ്പു 100 റുപ്യ.
യെല്ലോ ബാമ്പു 100 രൂപ. ഒരു പ്ലാന്റിന് 100 രൂപയാണിത്.
പിന്നെ നമ്മളെ റംബുട്ടാനൊക്കെ 500 റുപ്യ. നല്ല ഹൈറ്റുള്ള നല്ല കടവണ്ണുള്ള ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല സൈസ് പുതിയത് അവിടെ ഒന്നായിട്ട് എത്തിക്കണം.
ആ, ഇത് NIT ആണ്.
ഇത് വേറെ ആൾക്കാർ 10 എണ്ണം മാറ്റി വെച്ചാണ്. NIT.
NIT rambutan. ഈ സൈസിന് എത്ര?
ആ, അത് 500 റുപ്യ.
500?
നല്ല വലുത്. ഈ ഹൈറ്റ് ഇതാ, ഈ ഹൈറ്റിന്റെ ഹൈറ്റ്.
ഇത്രയും ഹൈറ്റുള്ള ഈ സാധനത്തിന് 500 രൂപയാണ്. ഇതാ ഈ ഹൈറ്റ് ഉണ്ട്, 500 രൂപയാണ് ഇതിൻ്റെ വില. 200 റുപ്യൻ്റെ വെരിഗേറ്റഡ് പേരാണിത്.
ഇത് തായ് കിങ് ഞാവലാണ്. ഇത് 1.5 കൊല്ലം നോക്കിയാൽ മതി. തായ് കിങ് നല്ല വലിയ ഞാവല്
വലിയ ഞാവലാണ്, തായ്ക്കിങ് ഞാവൽ.
500 റുപ്യ ഉണ്ട്.
500 റുപ്യൻ്റെ. എത്ര? 1.5 കൊല്ലം നോക്കിയാൽ മതി.
1.5 കൊല്ലം കൊണ്ട് കഴിക്കും.
1.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ഒരു തൈയാണിത്.
ജപ്പാൻ പേര ചെറുത് 250 റുപ്യ.
ജപ്പാൻ വേറെ ചെറുത് 250 റുപ്യ.
250 റുപ്യക്ക് ജപ്പാൻ പേര.
ഒന്നിന് 250 അല്ലേ?
ഒന്നിന് 250.
ആ, ഇങ്ങനെ രണ്ടെണ്ണമായിട്ട് വിൽക്കുമ്പോൾ എന്തെങ്കിലും കുറയോ?
ഇല്ല, ജപ്പാൻ പേരൊക്കെ നമ്മൾ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഓഫറിലാണ് കൊടുക്കുന്നത്.
300 ശരിക്കും റേറ്റ്.
300 റേറ്റ് കുറച്ചതാണ് കേട്ടോ. അമ്പതിൻ്റെ ഫ്ലവർ ഇട്ട വലിയ പ്ലാന്റാണിത്.
അമ്പയം വലിയ പ്ലാന്റാണിത്. ഇത് വലിയ കവറാണ്, വലിയ പ്ലാന്റാണ്. ഇതാണ് 500. അതിന്റെ ചെറുത് കൊണ്ടൊക്കെ 250-ന്റെ ഉണ്ട് സാധനമുണ്ട്.
സാധനമുണ്ട്. ഇതൊക്കെ ഇനി സ്റ്റോക്ക് വരാനല്ലേ സാധനം?
ആ ഉണ്ട്, പുതിയ വരുന്നു, പുതിയ വരുന്നുണ്ട്.
വില കുറഞ്ഞതൊക്കെ ഇല്ലേ? പുതിയ വരാനുണ്ട് സാധനം.
ട്രോപ്പിക്കൽ ബട്ടർ ഇതാ,
ഏതാണ്?
പീസല്ലാതെ കായ്ക്കുന്ന ബട്ടർ. നല്ല നമ്മളെങ്ങനെ വെച്ചാല് ഇല കാണൂല, കായ്ക്കൽ തുടങ്ങുമ്പോ ഇല കാണൂല, ഫുള്ള് ഇതാ അതേമാതിരി ഇങ്ങോട്ട് കായ്ച്ച് നിൽക്കുക കാര്യം സാധനം. അതിന്റെ പ്രത്യേകത അതാ, നല്ലൊരു ബട്ടറാണത്. ഞാൻ ഇലയെ കാണൂല, ഇങ്ങനെ നെട്ടി നീണ്ട് നല്ല രീതിയിൽ കായ്ച്ചിരിക്കണോ.
കായ്ക്കുമ്പോൾ ഇല ഉണ്ടാവില്ല.
ആ, അത്രയും ഫുള്ള് മര ഫുള്ള് കായ ഇതേ കാരണം.
ഓൾ സീസണാ?
ആ, ഓൾ സീസണാണ്.
ഓൾ സീസൺ ഒരു ഐറ്റാണ് ഈ കാണുന്നത്.
ആ, ഇത് 500 റുപ്യ ഉണ്ട്. ഇതിന്റെ ചെറുത് വേണ്ടവർക്ക് ഒരു 350-ന്റെ ഉണ്ട്.
350 ഉണ്ട്. ഇതൊക്കെ നൗഷാക്കോട് കായ്ച്ചിട്ടുണ്ടോ സംഭവം?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
നമ്മൾ 2019-ലൊക്കെ കഴിച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട്.
ആ, J33 super plant, നല്ല കടവണ്ണുള്ള അതിന് കട J33.
ഏതാണ് ഈ പ്ലാന്റ്? J33.
ആ, 1200 റുപ്യ എത്ര വലുത്, നല്ല കടവണ്ണുള്ളത്.
ആ, നല്ല കടവണ്ണൊക്കെ ഉണ്ടത്.
ആ ആ നല്ല ബുഷായ പ്ലാന്റ്
നല്ല ബുഷായിട്ടുള്ള നല്ല വൃത്തിയുണ്ട് കാണാനും, ഇലകളൊക്കെ നല്ല വൃത്തിയുണ്ട്.
1200. അതേമാതിരി കൊടുമ്പുളി ഇതാണ് കാഴ്ച, നമ്മൾ 500-ന് കൊടുക്കുന്നുണ്ട് കൊടുമ്പുളി.
500 റുപ്യ കൊടുക്കുന്ന കൊടുമ്പുളി.
ആ ആ ഇതൊക്കെ 500-ന്റെ കൊടുമ്പുളി. ഇതിന്റെ വലുത് 1500 നമ്മളെ കാട്ടി ആദ്യം കാട്ടിക്കണു.
ആ ആ, ചെറുതാണിത് അല്ലേ?
ഉമ്മർച്ചാമ്പ ലെയർ അടിച്ചാണിത്. നമ്മൾ ലെയർ എടുത്ത് 200 റുപ്യക്ക് ഉമ്മർച്ചാമ്പ.
200 റുപ്യക്ക് ലെയർ അടിച്ചുള്ളത്. ഈ ഉമ്മർച്ചാമ്പൊക്കെ എത്ര ടൈം പിടിക്കും ആവാന്?
ഇത് ലെയറാകുമ്പോ വേഗം കായ്ക്കും, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
ഒരു കിലോ കഴിക്കും.
നാംഡോക്കുമായി അല്ല, നാംഡോക്കുമായി ഗോൾഡ് ഗ്രീനൊക്കെ ബുഷ പ്ലാന്റ്, പൂട്ട പ്ലാന്റ് ഒക്കെ 1500 റുപ്യ.
ഏതാ? ആ, ഇതൊക്കെ 1500-നാണ്.
1500 ഒക്കെ 21 21 വലിയ കവറ്, നല്ല കടവണ്ണുണ്ട്.
ഒക്കെ ബുഷായതാണല്ലോ അല്ലേ? വലിയ കവറുമാണ്, നല്ല കടവണ്ണമുണ്ട്. ഇതൊക്കെ 1500 അല്ലേ?
1500. ഞാൻ സാധാരണ
നല്ല ബുഷായിട്ടുള്ള നല്ല ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. 1500 റുപ്യുള്ള ഈ പ്ലാന്റിന് വില.
നല്ല ഇതിലേറെ നല്ല ബുഷായതുണ്ട്. മരമുന്തിരി, സബാറ.
മരമുന്തിരി, സബാറ എന്നും പറയും.
ആ സബാറ. അതായത് ഓരോ ഐറ്റംസ് റെഡ് ഹൈബ്രിഡ് പറഞ്ഞ അങ്ങനെ ഓരോ ഐറ്റംസ് ഇല്ലേ മരമുന്തിരി ജബോട്ടിക്കില്.
ഇതിൽ ആയിട്ടുണ്ടല്ലോ, കായ ആയിട്ടുണ്ടല്ലോ അല്ലേ?
അതിലെല്ലാം ഇതിലേറെ ബുഷായതിന് 15 റുപ്യ നല്ല സൈസ്. ഇത് വേറെ എടുത്ത് വെച്ചാണ്.
ഇതെടുത്ത് വെച്ചാണ്.
ആ പക്ഷേ ഇത് 20 റുപ്യക്ക് പോയതാ.
ഇത് എത്ര രൂപ കൊടുത്ത പക്ഷേ നിങ്ങള്? നമ്മളിപ്പോൾ കണ്ടിരുന്നത് പഴയ സ്റ്റോക്കാണ്, അതിൻ്റെ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
പുതിയത് ഇത് നല്ല കായുള്ളത് ഒക്കെ 7,500 8-ന് എത്തിയിട്ടുണ്ട്. ഒക്കെ ആ ഒക്കെ 20 പീസ് വേണം, 20 പീസ് ഒന്നായിട്ട് എത്തിയിട്ടുണ്ട്.
7,500. ആ, ഇത് അതിൻ്റെ ചെറിയ പ്ലാന്റുകൾ അല്ലേ? അപ്പം നമ്മൾ കണ്ടതിൻ്റെ ചെറുത്.
ആ ചെറിയ പാന്റ്. ആ ഇതാണ് മറ്റേ സബാറിന്റെ വലുത് നമ്മൾ പറഞ്ഞില്ല 15 റുപ്യേന്റെ കായലില് കൂട്ട സൈസൊക്കെ 15 റുപ്യ.
ആ ആ ആ
അതിന്റെ അടിവണ്ണം കണ്ടില്ല, കടവണ്ണം കണ്ടോ, സൂപ്പർ സാധനം 15 റുപ്യക്ക്.
സബാറിൻ്റെ വലുത്.
ആ
അതിൻ്റെ കടവാണ് ഞാൻ കാണിച്ചു തരാം. അതാ നല്ല വലിയ പ്ലാന്റാണിത്.
ഒക്കെ പൂത്ത കായൽ തന്നെയാണ്. ഒക്കെ കായ പിടിച്ചതന്നെ. അതൊക്കെ കായ കാണില്ലേ ഇവിടെ ഇതാ, ഇവിടെ ഇതൊക്കെ കായ ഇതാ.
ആ ആ അപ്പൊ കണ്ടു കണ്ടു.
ഇതാ.
ഇതോ
ആ അതിലൊക്കെ പൂതാ. 15 റുപ്യ. ഇത്രയും വലുത്, നല്ല വലുത്.
പൂവിട്ടിട്ടുണ്ട്. 15 റുപ്യ.
ആ ആ
റെഡ് ഹൈബ്രിഡ് കേട്ടോ അപ്പം നമ്മൾ ഈ കാണുന്നത്.
നമ്മൾ റെഡ് ഹൈബ്രിഡ് 7 റുപ്യക്ക് വരുമ്പോ നമ്മൾ ഈ ഐറ്റ് ഉണ്ട്.
ആ
അല്ല 7 റുപ്യക്ക് വരുമ്പോ വാവ് 7 റുപ്യക്ക് നമ്മൾ 4.5-ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
4,500-നും ചെറിയ ചട്ടിയിൽ കൊടുത്തിന് പൂട്ട്.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇത് നിറച്ച് കായ പിടിച്ച് നല്ല നല്ല കായ പിടിച്ചപ്പോ കായ ഫുള്ള് അറുത്തിട്ടും കൊഞ്ഞടിയിട്ടും അറക്കാതൊക്കെ കടന്ന സാധനങ്ങളാ.
അതെ.
ഇനി എന്താ വെച്ചാല് അയച്ച് നിറച്ച് ഫ്ലവർ ചെയ്യുന്നതാ. ഒരു ഈ ഫ്ലവർ വന്ന ഒരു മാസം കൊണ്ട് കായ ഇറക്കാനാവും.
ആ ഫ്ലവർ ഉണ്ട്. ഒരു മാസം കൊണ്ട് കായ വരും.
നിറച്ച് കായ. നമ്മളെന്താ വെച്ചാല് പൊട്ടിക്കാൻ നമ്മൾ വരുന്നവരൊക്കെ പൊട്ടിക്കാൻ നിൽക്കാൻ ചോല അങ്ങനെ നിർത്താൻ കഴിയും. നമ്മള് ചോലൊന്നുമില്ല.
അതെ അതെ. വരുന്ന ആൾക്കാർ പൊട്ടിക്കുന്നുണ്ട്.
അപ്പൊ ആ ആ
അതുകൊണ്ടാണ് സാധനം കാണാത്തത്. ഇതൊക്കെ അതാണ് ഈ സാധനം അതിനാണ്.
നല്ല ബുഷായ പാന്റ് ഈ പാന്റ് നോക്കി, അടിപൊളി പാന്റാ. 7 റുപ്യ അടിപൊളി സാധനം അത്.
ഇതൊക്കെ അടിപൊളി സാധനം കേട്ടോ. 7 റുപ്യ വില ഉള്ളൂ. 7500 അല്ലേ?
ആ
7000 റുപ്യ കൊടുത്തൂടെ ഷാക്ക? ഒരു 500 റുപ്യ കുറച്ച് കൊടുത്തൂടെ?
ഏരൊക്കെ അങ്ങനെ നമ്മള് ഏറെ പറഞ്ഞ വേറെ പ്രശ്നമുണ്ട്. വേഗം നമ്മളത് ഈ ഓഫർ കഴിഞ്ഞിട്ടും വന്നാ പറ്റൂല. ഒരു മാസമൊക്കെ വേണ്ടിട്ടാ.
ആ ഈ ഓഫർ ഈ വീഡിയോ കണ്ടിട്ട് ഒരു മാസത്തെ ടൈമുണ്ട്.
ആ ഈ വീഡിയോ മറ്റേ പിന്നെ എന്നത്തേം കണ്ട് കണ്ട് വരികക്കാരം അപ്പൊ നടക്കൂല.
അല്ല അല്ല, അത് ശരിയാണ്. എപ്പോഴെങ്കിലും വന്നിട്ട് കാര്യമില്ല, അപ്പം റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. ഈ വീഡിയോ കണ്ടിട്ട് ഒരു മാസത്തെ ടൈം കിട്ടുന്നുണ്ട്. ഒരു 500 റുപ്യക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരും. നമ്മൾ ഈ കാണുന്നൊരു അബിയോൻ്റെ വലിയൊരു പ്ലാന്റാണ്. ഇത് കായ്ച്ചതാണ്.
8 റുപ്യ വരും, 8.5.
8.5 രൂപയോളം വില വരുന്ന ഒരു പ്ലാന്റാണിത്. നല്ല വലിപ്പമുള്ള കായ്ച്ചതാട്ടത്. ഏകദേശം പഴുത്തിട്ടുണ്ട്, അത് പഴുത്ത് വരുന്നുണ്ട്. ഇത് ഏതാ എടുക്കുന്നത് ശാഖ ഈ ഐറ്റോ?
ഇത് ഓബറി പേര് യെല്ലോ.
സ്ട്രോബെറി പേര യെല്ലോ.
നല്ല ബുഷായ പ്ലാന്റ് 500-ന്റെ ഉണ്ട്. അതിന്റെ വലുത് 700-ന്റെ ഉണ്ട്. കായ ഉണ്ട് അതിന്റെ 700 റുപ്യ.
ഇതാണ് 700-ൻ്റെത്.
700-ന്റെ.
ഈ ബുഷായിട്ടുള്ളത് 500.
ആ 500.
ഇത്
ആ കവർ മാറ്റം തന്നെ ഉണ്ടാവും, ചെറിയൊരു കവർ മാറ്റം തന്നെ ഉണ്ടാവും.
ആ ഇത് കവർ ചെറുതാണ്.
ആ മറ്റേ കുറച്ച് വലുതാണ്, അതിനനുസരിച്ചുള്ള വില ആണ്.
ഇത് കുറച്ച് വലുപ്പമുള്ള കവറാണ്. അതിന്റെ ചെറിയൊരു വ്യത്യാസം കൂടി കാണുന്നുണ്ട്.
നമ്മള ആ 200-ന്റെ മാറ്റം. പിന്നെ ചെറുത് വേണ്ടത് 150-ന്റെ ഉണ്ട്.
150 റുപ്യനും ഉണ്ട്.
ആ ഒരു 1.5 കൊല്ലം നോക്കിയാൽ മതി.
ഇതൊക്കെ വല്ല ടൈം എടുക്കില്ലല്ലോ അവന്, ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് കായലിലൊക്കെ ഉണ്ട്, അതിന് പോയതാ. കായലിൽ കാലം തെരഞ്ഞെടുത്തു.
ഉഷാറായി നിൽക്കുന്നുണ്ട് കേട്ടോ ഈ സാധനമൊക്കെ.
റൊളീനിയ 100 റുപ്യ.
റൊളിനിയ 100 രൂപ അതിന്റെ വില.
ഇതിന്റെ വലുത് വേണ്ടവർക്ക് 200 ഉണ്ട്.
അവിടെ ഉണ്ടോ സാധനം?
ആ ഉണ്ട്, 200 എല്ലാം അല്പമുണ്ട്. Seedless lemon.
Seedless lemon
ആ നല്ല നീരുള്ള സൈസാണ്. ഇതിൽ പല വലുപ്പത്തിലും പല സൈസ് ഉണ്ട്. ചിലത് വലിയ നാരങ്ങായ നീരില്ലാത്തുണ്ട്. ഇതല്ല നീരുള്ള ഐറ്റംസ് ആണ്. 150 റുപ്യ.
ഒരു പ്ലാന് 150 റുപ്യ.
ഈ സൈഡ് എൻ്റെ ഒരു ഓറഞ്ച് ചുള വരുന്നത്, ഓറഞ്ച് കളറാ വരിക.
എന്താ പേര്?
Cambodian Jack.
Cambodian Jack. Orange colour വരിക, മഞ്ഞയും ചുവപ്പൊന്നല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള വേറെ കളറാ.
അതെ, അടിപൊളി അടിപൊളി നല്ല ടേസ്റ്റുള്ള ചോളയാണ്. ജയത്തേത്തിൽ കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഇറക്കണിൽ കുറച്ച് മധുരം കൂടുതലുള്ള സാധനമാണത് കംബോഡിയൻ ജാക്ക്.
ആ ആ ആ അതെ.
ഇത് വില ഉണ്ട്, ഇത് 350 റുപ്യ ഉണ്ട്.
ഇതെന്താ? ആ എന്താ റേറ്റ്? 350 റുപ്യ ഉണ്ട്. ഇത് സ്റ്റാർട്ടിങ് റേറ്റ്. അപ്പോൾ ഇതിൽ ചെറിയ തൈയില്ല?
ആ ഇല്ല,
ഇല്ല. ഇത് വലുതുണ്ടോ?
വലുതില്ല.
ഇല്ല. ഇപ്പോൾ ഉള്ളത് ഇതാണ്
അത് മംഗള.
ശതമംഗള.
ആ ഇത് വില ഉണ്ട്, ഇത് 150 റുപ്യ ഉണ്ട് ഒന്നിന്.
എങ്ങനെ ഒന്നിനാ?
ആ സ്ഥാനത്ത് നമ്മളെ സാധാ നമ്മളെ മോഹിത് നഗർ ഇൻഡസ്ട്രി മംഗളൊക്കെ 30 റുപ്യേൻ്റെ ഉണ്ട്.
ആ ശരി. ഉം ഉം ഉം. അതൊക്കെ 30-ൻ്റെയാ?
മുപ്പിൻ്റെ ഉണ്ട്. ഇതാണ് മുപ്പിൻ്റെ.
ഇതിന് 30 റുപ്യ.
ആ ഇത് ഇത് ഇതേ നമ്മളതുണ്ട് ഇൻഡസ്ട്രി മംഗളം, മോഹിത് നഗർ, കാസർഗോഡ്.
ഉം ഉം ഉം
ഈ സൈസ് 30 റുപ്യ. ഈ ശതമംഗളിന്റെ ഇതേ വലിപ്പമുള്ള, ഈ ശതമംഗളിന്റെ ഇതേ വലിപ്പമുള്ള ഇൻഡസ്ട്രി മംഗളുണ്ട് 60 70 റുപ്യ.
ഉം.
അതായത് എവിന് വിറ്റിന് വേണമെങ്കിൽ 60 നിലക്ക് ഓഫറിൽ അടിച്ചാ.
കൊടുക്കാം. ഇതാണ് 200 രൂപേൻ്റെ
ടൊളിനിയ.
റോളിന് 200 രൂപേൻ്റെ തയ്യാണ് ഇപ്പോൾ കാണുന്നത്.
ആ
അതിൻ്റെ ചെറുതാണ് നമ്മൾ നേരത്തെ കണ്ട് 100 രൂപയുടേത്.
പിന്നെ മോഹിത് നഗർ നമ്മളവിടെ കണ്ടു. പിന്നെ നമ്മളിത് സബാറ.
സബാറ.
ആ സബാറ ലെയറാണ് 200 റുപ്യ.
200 രൂപേൻ്റെ സബാറാണ് കാണുന്നത്.
മരമുന്തിരി എന്നൊക്കെ പറഞ്ഞ സാധനം സബാറ
മരമുന്തിരി, മരമുന്തിരി എന്ന് പേരുണ്ട് ഇതിന്.
200 റുപ്യ.
ഇതൊക്കെ 200 രൂപ തന്നെ.
200 റുപ്യ ഇതുണ്ട്. ഇതാ നമ്മളെ AVRക്ക് 350-ന്റെ തന്നെ. അത് സാധനം നല്ല പച്ചപ്പുള്ള അവിടെ ഉണ്ട്.
AVRക്ക് 300. ആ ആ ആ ആ
അതാ AVRക്ക്
350.
350.
അതന്നല്ലേ ഇത്?
അത് വലിയ മട്ടമാണ് ഉണ്ട് കേട്ടോ. ഇത് പർപ്പിള് 1000 റുപ്യേന്റെ പർപ്പിള്, നല്ല വലുത് മട്ടവ പർപ്പിള്.
എന്താണിത്? മട്ടോവ പർപ്പിള്
ആ 1000 റുപ്യ.
1000 റുപ്യൻ്റെ
നല്ല വലുത്.
നല്ല വലുതാണ്.
നമ്മളെ തായ് പിങ്ക് 50 റുപ്യേന്റെ ലെയറാണ് തായ് പിങ്ക്.
തായ് പിങ്ക് 50 രൂപയുടെ പ്ലാന്റാണ് കണ്ടത് ഇപ്പോൾ.